ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങളുടെ സ്വന്തം Rasil media യിലേക്ക് സ്വാഗതം. അമ്പത് രൂപ ലാഭിക്കാമെന്ന് കരുതി ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യം നൽകാതിരിക്കല്ലേ, കിട്ടാൻ പോകുന്നത് എട്ടിന്റെ പണി. മാലിന്യ സംസ്കരണ മേഖലയിലെ സേവനം വർദ്ധിപ്പിച്ചത് പരിഗണിച്ച് ഹരിതകർമ്മസേനയുടെ അംഗബലം വർദ്ധിപ്പിക്കുന്നു. തദ്ദേശ സ്വയംഭരണ വകുപ്പ് പഞ്ചായത്തുകൾക്കും നഗരസഭയ്ക്കും ഇതിനായി നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ഒരു ഹരിതകർമ്മസേനാംഗം ദിവസം കുറഞ്ഞത് അമ്പത് വീടുകൾ എന്ന നിലയിലാണ് നിലവിൽ ജോലി ചെയ്യുന്നത്. ഇത് ആനുപാതികമല്ലെങ്കിൽ പുതിയ അംഗങ്ങളെ തിരഞ്ഞെടുക്കാമെന്നതാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നൽകിയ നിർദ്ദേശം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നിലവിലുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളുടെ എണ്ണം പര്യാപ്തമാണോ എന്ന് വിലയിരുത്താം. പ്രവർത്തികൾക്ക് ആനുപാതികമായി ഹരിതകർമ്മസേനയ്ക്ക് അംഗബലമില്ലെന്ന് ബോധ്യപ്പെട്ടാൽ പുതിയ അംഗങ്ങളെ ഉൾപ്പെടുത്താം. നിലവിൽ ഹരിതകർമ്മസേനയിൽ ഒരു വാർഡിൽ പരമാവധി രണ്ട് ഹരിതകർമ്മ സേനാംഗങ്ങളാണുള്ളത്. എന്നാൽ ഇത് അപര്യാപ്തമാണെന്ന പരാതി നേരത്തെയുണ്ട്. ഭൂമിശാസ്ത്രപരമായ കിടപ്പ്, കെട്ടിടങ്ങളുടെ അകലം, മാലിന്യ സംസ്കരണ മേഖലയിലെ സേവനം വർദ്ധിപ്പിക്കുന്നത് എന്നിവ അംഗസംഖ്യ വർദ്ധിപ്പിക്കുന്നതിന്റെ മാനദണ്ഡമാണ്. മടി വേണ്ട, മാലിന്യം നൽകിയേ പറ്റൂ. നിലവിൽ വീടുകളിലെത്തുന്ന ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് അൻപത് രൂപ യൂസേഴ്സ് ഫീ നൽകാൻ മടിച്ച് പ്ലാസ്റ്റിക് അടക്കം കത്തിച്ചു കളയുന്ന പ്രവണത വലിയൊരു വിഭാഗത്തിനുണ്ട്. എന്നാൽ ഇത്തരം വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ ശക്തമായ നടപടി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ട്. ഹരിതകർമ്മസേനയിൽ രജിസ്റ്റർ ചെയ്ത് ജൈവമാലിന്യം സ്വന്തമായും അജൈവ മാലിന്യം ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാനുമാണ് കണ്ണൂർ കോർപ്പറേഷൻ അടക്കമുള്ള തദ്ദേശ സ്ഥാപനങ്ങളുടെ തീരുമാനം. ഇതിന് തയ്യാറാകാത്ത വ്യക്തികൾക്കും സ്ഥാപനങ്ങൾക്കുമെതിരെ പിഴ ചുമത്താനും അവശ്യ സേവനങ്ങൾ തടയുവാനുമാണ് കോർപ്പറേഷന്റെ തീരുമാനം. എല്ലാത്തരം പ്ലാസ്റ്റിക്കും ഹരിതകർമ്മസേന ശേഖരിക്കണം. ഹരിതകർമ്മസേന വീടുകളിൽ നിന്നും എല്ലാത്തരം പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ശേഖരിക്കണമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് പ്രിൻസിപ്പൽ ഡയറക്ടർ നിർദ്ദേശം നൽകി. സിമന്റ് പാക്കറ്റുകൾ, നിലത്ത് വിരിക്കുന്ന കട്ടിയുള്ള പ്ലാസ്റ്റിക് ഷീറ്റ്, ടാർപോളിൻ ഷീറ്റ്, കാലിത്തീറ്റ പാക്കറ്റുകൾ തുടങ്ങിയവ ഹരിതകർമ്മ സേന ശേഖരിക്കുന്നില്ലെന്ന പരാതിയെ തുടർന്നാണ് നിർദ്ദേശം. സർക്കാർ ഉത്തരവനുസരിച്ച് യൂസർ ഫീ നൽകാതെ കുടിശ്ശിക വന്നാൽ അത് വസ്തുനികുതിക്കൊപ്പം ഈടാക്കാം. A P L B P L വ്യത്യാസമടക്കം ഒന്നും പരിഗണിക്കാതെ എല്ലാവർക്കും ബാധകമാകുന്ന വിധത്തിലാണ് ഉത്തരവ് ഇറക്കിയിട്ടുള്ളത്. ഏതെങ്കിലും വിഭാഗത്തെ ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അക്കാര്യം തീരുമാനിക്കേണ്ടതും അതാത് തദ്ദേശ സ്ഥാപനങ്ങളാണ്. യൂസർ ഫീ നൽകാത്തവർ ഹരിതകർമ്മസേനയുടെ സേവനം നിഷേധിക്കാനും അധികാരമുണ്ടായിരിക്കും. സ്വന്തമായി പുരയിടമുള്ളവർക്ക് പോലും അജൈവ മാലിന്യം കുഴിച്ചിടാനോ കത്തിച്ചു കളയാനോ നിലവിൽ വ്യവസ്ഥയില്ല. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറാത്തവർക്കും നൽകാത്തവർക്കും അലക്ഷ്യമായി വലിച്ചെറിയുന്നവർക്കും കത്തിക്കുന്നവർക്കുമെതിരെ പതിനായിരം മുതൽ അമ്പതിനായിരം രൂപ വരെ പിഴ ചുമത്താൻ ബൈലോയിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാരെ അധികാരപ്പെടുത്തിയിട്ടുണ്ട്.